ونفس وما سواها فألهمها فجورها وتقواها. قد أفلح من زكاها وقد خاب من دساها.
വലിയ വലിയ തെറ്റുകളൊക്കെ സംഭവിച്ചപ്പോൾ ഈ M D M A കേസുകൾ അതിനൊക്കെ തിരിച്ചു വന്ന കുറെ കുട്ടികളുടെ ഇന്റർവ്യൂകൾ ഉണ്ടായിരുന്നല്ലോ ഈ ഒരു സമയങ്ങളിൽ. അപ്പോൾ അവർ ഈ പറയുന്നൊരു വിഷയം, അതിൽ അവർക്കൊരു പ്രശ്നമായിട്ട് വരുന്നൊരു വിഷയം, ഇവർ ഇതിൻ്റെയൊക്കെ വഴിയിൽ നിന്ന് മാറി അവർ നല്ലൊരു ജീവിതം തിരഞ്ഞെടുത്ത് ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്തും ഈ ആളുകൾ അവരോട് പിന്നെ അവരെ ഒരു തെറ്റായ രീതിയിൽ കാണുന്നു. ഇപ്പോൾ റസൂലിന്റെ കാലത്ത് തന്നെ പിന്നെ ഒരു സ്ത്രീ, വ്യഭിചരിച്ച ഒരു സ്ത്രീ, അവര് ശിക്ഷ ഏറ്റുവാങ്ങുന്നു. അത് മരണപ്പെട്ടതിന് ശേഷം അവർക്ക് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇമാമത്ത് നിൽക്കാൻ സന്നദ്ധമാകുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കണ്ടല്ലോ, റസൂലെ, ഒരു വ്യഭിചാരിണിയായ ഒരു സ്ത്രീയല്ലേ, അവർക്ക് വേണ്ടി താങ്കൾ ഇമാമ് നിൽക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ റസൂൽ പറയണ്ടല്ലോ, ഇവിടെയുള്ള എഴുപത് ആളുകൾക്ക് അവരുടെ തൗബയെ വീതിച്ചു നൽകിയാലും അത് അവർക്ക് മതിയാകും, അത്രമേൽ വലിയ തൗബയാണ് ശരിക്ക് അവർക്കുള്ളത് എന്നൊക്കെ പറയണ്ടല്ലോ. ശരിക്കും ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട് എനിക്ക് തോന്നുന്നത്. ഒന്ന്, പിന്നെ നമ്മൾ തിരിച്ചറിയേണ്ടത്, നമ്മൾ പിന്നെ ഒരാൾ തൗബ ചെയ്യാൻ സന്നദ്ധമായി എന്ന് അയാൾ പറയുന്നതോട് കൂടിയിട്ട് അയാൾ അയാളുടെ കാര്യങ്ങൾ മാറ്റാൻ സന്നദ്ധമാകുന്നിടത്തോളം അയാളുടെ വിഷയങ്ങൾ അള്ളാഹുവായിട്ടുള്ളതാണല്ലോ. അപ്പൊ അള്ളാഹു പുറത്തു കൊടുക്കാൻ സന്നദ്ധമാണെങ്കിൽ പിന്നെ നമ്മൾ അതിൻ്റെ വിഷയത്തിൽ അയാളെ മറ്റൊരു കണ്ണോടുകൂടി കാണേണ്ടുന്ന ഒരു വിഷ കാര്യമില്ല. ഇനിയിപ്പോ ഈ പറയുന്ന ആളുകൾ തന്നെ ഞങ്ങൾ ആളുകൾ അങ്ങനെ കാണുന്നു എന്ന് പറയുന്ന ആളുകൾക്ക് ആളുകൾ എങ്ങനെങ്കിലും ഒക്കെ കണ്ടോട്ടെ, അള്ളാഹുവിൻ്റെ അടുക്കൽ എനിക്ക് അതിനുള്ള ഒരു പിന്നെ വഴി അടയുന്നില്ലല്ലോ എന്നുള്ളതും ഈ ഈ ഈ ഒരു വിഷയത്തിൽ നമുക്ക് ആലോചിക്കേണ്ടുന്ന ഒരു വിഷയമാണ് എനിക്ക് തോന്നുന്നത്.
അതെ, അതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്താ വെച്ചാൽ ഒരു ഭയങ്കര പ്രശ്നമാണത്. അതായത് നമ്മൾ നമ്മളെ പറ്റി നല്ലപോലാണെന്ന് വിചാരിക്കുക, അതാണ് നിന്റെ ഒരു മെയിൻ കുഴപ്പം. അതാണ്. അതായത് ഒരാൾക്ക് ഇനി തൗബയില്ല, അയാളൊക്കെ പിന്നെ അള്ളാന്റെ അടുത്ത് നിന്ന് പറ്റ അകന്ന ആളാണെന്ന് പറയുമ്പോൾ ഞാനങ്ങനെ പറയുമ്പോൾ ഞാൻ വിചാരിക്കണം എന്താ, ഞാൻ പടച്ചോന്റെ സ്വന്തം ആളാണെന്നാണ് അല്ലേ?
ഞാൻ പെർഫെക്റ്റ്.
അതുകൊണ്ടാണല്ലോ ഞാൻ അങ്ങനെ പറയണത്. എനിക്ക് തൗബ ഉണ്ടോന്ന് ഞാൻ ആലോചിക്കണില്ല. നമ്മൾ പലപ്പോഴുള്ളൊരു കുഴപ്പം എന്താ വെച്ചാൽ തൗബ ആവശ്യമില്ലാത്ത, ഇസ്തിഗ്ഫാർ ആവശ്യമില്ലാത്ത കുറെ വിശുദ്ധ മനുഷ്യന്മാരാണ് നമ്മൾ കുറച്ച് ആൾക്കാർ എന്ന് നമ്മൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു ഭീകരമായ കുഴപ്പമാണ്. നമ്മളെന്താ വെച്ചാൽ നമ്മൾ അള്ളാ ഞാന് ഒരു മഹാപാപിയാണെന്നുള്ള ബോധമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. അങ്ങനെയാണല്ലോ. നമ്മളടുത്തുള്ള എത്ര പാപങ്ങൾ സംഭവിച്ചുകൊണ്ട്, എത്ര നമ്മൾ എന്തൊക്കെ കുഴപ്പങ്ങൾ നമ്മൾക്കുണ്ട്, അള്ളാഹ് ഈ പുറത്തു തന്നിട്ടില്ലെങ്കിൽ എൻ്റെ അവസ്ഥ എന്താണ് എന്ന ബേജാറും വെപ്രാളമാണ് നമ്മൾക്ക് ഉണ്ടാവേണ്ടത്. അത് ഒരു പാപം ചെയ്യുന്ന ഒരു മുസ്ലിമിനെ കാണുമ്പോൾ നമ്മൾക്ക് ഉണ്ടാവേണ്ടത് അതേപോലുള്ളൊരു സങ്കടമാണ്.
അതായത് ഒരു മുസ്ലിം സഹോദരനാണത്. ആ മുസ്ലിം സഹോദരൻ ആ പടച്ചോൻ്റെ അടുത്ത് നിന്ന് അകന്നു പോകുന്നു എന്ന് നമ്മൾക്ക് തോന്നിയാൽ ഓൻ എങ്ങനെങ്കിലും തിരിച്ചു കിട്ടണല്ലോ, ഓനെങ്കിലും ഈ ഈ വഴിക്ക് വരണല്ലോ എന്നുള്ള അവനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് നമ്മൾ നടത്തേണ്ടത്. അതായത് നമ്മൾക്കും സ്വർഗത്തിൽ പോകണോ, ഓനും സ്വർഗത്തിൽ പോകണോ, എല്ലാവർക്കും അള്ളാന്റെ തൃപ്തി കിട്ടണം എന്ന് പറഞ്ഞാൽ ഒരാൾ തിരിച്ചു ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ഒട്ടകത്തിന് തിരിച്ചു കിട്ടിയ സന്തോഷം പടച്ചോനുണ്ടാവും പറഞ്ഞാൽ പിന്നെ നമ്മളെ മുഖം എങ്ങനെ കറക്കാൻ പറ്റുക? അതായത് അത് അതിന് സന്തോഷമല്ല ഉണ്ടാവേണ്ടത്. ഇപ്പൊ ഈ റമദാൻ മാസത്തിൽ പറയണ പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞില്ലേ, യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ യാ ബാഗിയ ഷർ അഖ്സിർ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറയേണ്ടത്? അതായത് നന്മ ചെയ്യുന്നവരെ ആ നന്മ വർദ്ധിപ്പിക്കൂ, അത് നന്മയുമായി കൂടുതൽ മുന്നോട്ട് വരൂ. തിന്മ ചെയ്യുന്നവരെ അതൊന്ന് കുറക്കൂ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്?
കുറക്ക
തിന്മകളിൽ നിരതരാകുന്നവനും ഇവിടെ ഒരു ഇടപാടുണ്ട് ഇതില്.
ഉണ്ട് എന്നുള്ളതാണ്. അതെ,
ദീനിന്റെ ഉള്ളിലൊരു ഇടപാടുണ്ട്, റമദാനിലൊരു ഇടപാടുണ്ട്. അല്ലാതെ ഇത് ഒരു നൂറ് ശതമാനം മുത്തക്കികൾ ഒരു പാപം ചെയ്യാത്ത ആൾക്കാർ, അങ്ങനെ ആൾക്കാരില്ല ശരിക്ക്.
ഇല്ല,
അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രയോഗം നോക്കുക, നമ്മൾ പലപ്പോഴും അതിനെപ്പറ്റി അങ്ങനെ ആലോചിക്കലില്ല. അതായത് റമദാൻ മാസം വരുമ്പോൾ നബി പറയാണ്, കുറക്കാനാണ് നബി പറഞ്ഞത്.
അതെ,
ചിലപ്പോ അങ്ങനത്തെ ആൾക്കാരുണ്ടാവും, എല്ലാ തിന്മയിൽ നിന്നും ഒരു ഒറ്റടിക്ക് കര കയറാനൊന്നും കഴിയൂല, പക്ഷെ എന്നാൽ പോലും ഹോപ്പ്ലെസ് ആവണ്ട, കുറക്ക്, ഇപ്പോഴുള്ള അവസ്ഥയിൽ കുറച്ചും കൂടി നന്നാവ്, കുറച്ചും കൂടി ആ തിന്മകളുടെ എണ്ണം കുറച്ചു കൊണ്ടുവര്. അപ്പോ ഈ റമദാൻ, ആ റമദാനിലൂടെ നിനക്കൊരു വീണ്ടെടുപ്പ് ഉണ്ടാവും, ഒരു പുതിയ ജീവിതത്തിലേക്ക് പോകാൻ കഴിയും എന്നല്ലേ അതിൽ പറയേണ്ടത്. ഇപ്പൊ ഈ ഈ ലഹരി അങ്ങനത്തെ കാര്യങ്ങൾ അതിലൊക്കെ ഞാൻ പറയണത് ഈ ചെയ്യുന്ന ആൾക്കാരൊന്നും ഒരു കുറ്റമില്ലാത്തവരാണെന്നോ അവരൊക്കെ ഓക്കെ ആണെന്നൊന്നും അല്ല ഞാൻ പറയണത്. പെട്ടുപോയ ആൾക്കാർ, അറിയാതെ പെട്ടുപോയ ആൾക്കാർ, അവര് ആത്മാർത്ഥമായി തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതിന് അതിനും അവർക്ക് ആ കവാടങ്ങൾ അവർക്ക് മുന്നിൽ എപ്പോഴും തുറന്ന് കിടക്കുന്നു എന്നുള്ളതാണ്. അതിലവർക്ക് ഒരു തരം ഇൻഫീരിയോറിറ്റിയും അവരനുഭവിക്കേണ്ട കാര്യമില്ല. ആ ഇൻഫീരിയോറിറ്റി വേണം പടച്ചോന്റെ മുന്നിൽ, അല്ലാ ഞാൻ ഇത്രയൊക്കെ ചെയ്തു പോയി എന്നുള്ള കുറ്റബോധം ശക്തമായ, പക്ഷെ അതിന്റെ കൂടെ തന്നെ അത് അള്ളയാണ്. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും അള്ളാഹ്ക്കല്ലാതെ വേറെ ആർക്കും പാപം പുറത്തു തരാൻ കഴിയൂല. അത് ശരിയാണ്. പക്ഷേ പടച്ചോൻ പാപം പുറത്തു തരുമെന്ന് വെച്ചാൽ പടച്ചോനല്ലാതെ പിന്നെ വേറെ ആരാ പുറത്തു തരാന്നും കൂടിയാണ് അതിന്റെ അർത്ഥം. അതായത് വേറെ ആരും പുറത്തു തരൂല എന്നുള്ളത് മാത്രമല്ല, അള്ള പുറത്ത് തരും, പുറത്ത് തരുന്നോനാണ് അള്ള. അള്ളാന്റെ പ്രത്യേകതയാണത്. അള്ളാഹ് എന്ന് പറഞ്ഞാൽ പാപങ്ങൾ പൊറുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് ഇഷ്ടമാണ്. അതായത് ആ അള്ളയാണ്. നമ്മൾ ചില കാര്യങ്ങൾ പറയില്ലേ, നമ്മളിപ്പോ ഒരു കുട്ടിനോട് പറയില്ലേ എന്തുണ്ടെങ്കിലും ഉമ്മാനോടും ഉപ്പാനോടും പറയണം എന്ന് പറയില്ലേ, അതെന്തുകൊണ്ടാണ് നമ്മൾ പറയണത്? അതായത് ഓൻ്റെ അടുത്ത് ഇനി എന്ത് സംഭവിച്ചു പോയാലും അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന രണ്ടാൾക്കാർ ദുന്യാവിലുണ്ട്. അത് ഓരോ കുട്ടി നശിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന രണ്ടാൾക്കാരാണ്. ഒരു ശിക്ഷിക്കണുണ്ടെങ്കിൽ പോലും അത് ആ കുട്ടീനെ നന്മ വിചാരിച്ചിട്ടാണ്, ഉപദേശിക്കുന്നുണ്ടെങ്കിൽ നന്മ വിചാരിച്ചിട്ടാണ്. ആ കുട്ടി നന്നാവണം എന്ന് ആഗ്രഹിക്കുന്നത് അവരാണ്.
നമ്മൾ നന്നാകണമെന്ന് ഏറ്റവും ആഗ്രഹിക്കുന്നത് അള്ളയാണ്. നമ്മൾ തിരിച്ചു വരണത് ഏറ്റവും പ്രതീക്ഷാപൂർവം കാത്തിക്കണത് അള്ളയാണ്. നമ്മൾ നമ്മളെ കുട്ടികളോട് പറയേണ്ടത് അതാണ്. നിങ്ങൾക്കൊരു പണ്ഡിതനോട് പറയാൻ പറ്റൂലായിരിക്കും, ഒരു മൗലവിങ്ങളോട് ക്ഷമിക്കൂലായിരിക്കും, ഒരു മുസ്ലിയാരങ്ങളോട് ക്ഷമിക്കൂലായിരിക്കും, ഈ സമുദായങ്ങളോട് ക്ഷമിക്കൂലായിരിക്കും. പക്ഷേ നിങ്ങളോട് ഏതറ്റം വരെയും ക്ഷമിക്കാൻ തയ്യാറുള്ള ഒരാളുണ്ട്. നിങ്ങൾക്ക് എപ്പോഴും ധൈര്യസമേതം കയറി ചെല്ലാവുന്ന ഒരു ഇടമുണ്ട്. നിങ്ങൾക്ക് ചെന്ന് കണ്ണുനീരിൽ അലിഞ്ഞ് സ്വയം ഒരു കണ്ണുനീർത്തുള്ളിയായി മാറാവുന്നൊരു ഇടമുണ്ട്. നിങ്ങൾക്ക് സമാശ്വാസം ലഭിക്കുന്ന, കാരുണ്യം ഉറപ്പുവരുത്താവുന്ന ഒരു സ്ഥലമുണ്ട്. അത് പടച്ചോന്റെ സന്നിധിയാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും നിരാശരാകരുത്. നിങ്ങൾ അള്ളാന്റെ കാരുണ്യത്തെ തൊട്ട് നിരാശരാകരുതെന്ന് ഖുർആൻ പല വാക്കുകളിൽ പല സ്ഥലത്ത് പല കോലത്തിൽ പറയുന്നുണ്ടല്ലോ. അപ്പൊ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.